ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കട്ടോ. നമ്മൾ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ കഴിഞ്ഞ് കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളുണ്ട് ചെയ്യാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതൊന്നും അങ്ങനെ വീഡിയോയിൽ കാണിക്കലില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കിച്ചണിൽ ഉള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളധികം നിങ്ങളായിട്ട് ഷെയർ ചെയ്യൽ, കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ ദാ കിച്ചണിക്കൊക്കെ വന്ന് ചായ ഉണ്ടാ ചായക്കുള്ള വെള്ളം വെച്ചിട്ടോ ആദ്യം. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് സാധാ പച്ചരി വെച്ചിട്ടുണ്ടാക്കുന്ന ദോശയല്ലേ, ദോശയല്ല അപ്പം പറയും, എന്താ ചീയപ്പം, അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അരിയൊക്കെ ഞാൻ രാത്രി വെള്ളത്തിലിട്ട് വെച്ചിനി. അപ്പോൾ അതൊക്കെ കഴുകിയാണ്ട് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു മടിയുള്ള ദിവസമാണ് കേട്ടോ. മടിയുള്ള ദിവസം പറഞ്ഞാൽ ഇന്നലെ കുറേ പണിയെടുത്തേണ്. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ ഒരു കയ്യും കാലും വേദനയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളൊരു ദിവസമാണ് കേട്ടോ. മുറ്റത്ത് പുല്ല് പറിക്കണമെന്ന് പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ അങ്ങനെയാണ്, കാലിനൊക്കെ ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്താ പറയുക, ഒരു ഉഷാറില്ലാത്തൊരു ദിവസം കേട്ടോ. ചില സമയത്ത് നമുക്കൊരു മടി ഉണ്ടാവുമല്ലോ, എനിക്കും ഉണ്ടാവലുണ്ട് കേട്ടോ അങ്ങനെ മടിയും കാര്യങ്ങളൊക്കെ. എപ്പോഴും ഇങ്ങനെ എനർജിക്കായിട്ട് നിൽക്കൊന്നുമില്ല, ഇടയ്ക്ക് മടിയും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ ഒരു മടിയുള്ളൊരു ദിവസം കൂടിയാണിന്ന്. പ്രത്യേകിച്ച് മടി വരാനുള്ള കാരണം എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ തലേ ദിവസം നല്ല ജോലി എടുത്തേക്കാണെങ്കിൽ പിറ്റേ ദിവസം ചെറിയൊരു മടിയും കാര്യങ്ങളൊക്കെ വരും. കാരണം ശരീരവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് അങ്ങനെ മടിയും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ ഇന്നെന്തായാലും അങ്ങനെയുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് ഇനി ചായയൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചായ ഇതാ ഐഫക്കുട്ടിക്കുള്ളത് എടുക്കുന്നുണ്ട് കേട്ടോ. ഐഫക്കുട്ടിക്ക് കുറച്ച് പാൽപ്പൊടിയൊക്കെ ഇട്ടാണ്ട് പിന്നെ ചായ എടുക്കുന്നുണ്ട്. ചിലപ്പോൾ വെള്ള ചായയാണ് രാവിലെ ഓൾക്ക് ഇഷ്ടം. അപ്പോൾ വെള്ളച്ചായ ആക്കാൻ ഞാൻ മറന്നും ചെയ്ത്. പിന്നെ എന്തായാലും ചായ ഉണ്ടാക്കിയില്ലേ, ഇനി കുറച്ച് പാൽപ്പൊടി ഇട്ടാണ്ട് അങ്ങനെ അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. വല്ലാതെ ചായപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല, കുറച്ച് പൊടി ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഓൾക്കുള്ള ചായയൊക്കെ എടുത്ത് വെച്ച് പിന്നെ അപ്പത്തിന് അരിയൊക്കെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ടായിന്, ഞാൻ അരച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതാ ഒരു പാത്രത്തിലേക്കൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വേഗം അപ്പം ചുട്ടിട്ട് അപ്പവും ചായയും കൊടുക്കുക ഐഫക്കുട്ടിക്ക്. ചിലപ്പം ബിസ്ക്കറ്റോ ബേക്കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിച്ച് പോകും. ബേക്കറി ഒന്നും കൊടുക്കാൻ പാടില്ല കുട്ടികൾക്ക്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതേ പിന്നെ കഴിക്കുള്ളൂ. അപ്പം ഇന്ന് എന്തായാലും ഒന്നുമില്ല, അപ്പോൾ എന്തായാലും അപ്പം തിന്നോളൂ. ഈ അപ്പത്തിനുള്ള മാവേ നല്ലോണം ലൂസാവണം, കുറച്ച് നല്ലോണം വെള്ളമൊഴിച്ച് നല്ലോണം ലൂസാക്കി എടുക്കണം, എന്നാലുള്ളൂ ഈ ഒരു അപ്പം നന്നാവുക. അപ്പോൾ അപ്പച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് അപ്പം ചൂടൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഒരു കോള് വന്നിട്ടുണ്ടായിനി, അപ്പോൾ പിന്നെ അപ്പം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ അപ്പത്തിൻ്റെ മാവ് നല്ല ലൂസായിട്ടുണ്ടെങ്കിലുള്ളൂ ഇതേപോലെ നല്ല ചെറിയ ചെറിയ ഹോൾസൊക്കെ വന്നിട്ട് നല്ല അപ്പമായിട്ട് കിട്ടുക. ഇല്ലെങ്കിൽ അതിൻ്റെ മേലെ ഇങ്ങനെ ഒരു മുറിച്ചുകൊണ്ട് കട്ടിയുള്ള അപ്പമായിക്കാരം. ഇങ്ങനത്തെ അപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. പിന്നെ പറഞ്ഞാൽ ചില ചട്ടിയിൽ അപ്പം ചുട്ടാൽ കിട്ടൂലല്ലോ, അങ്ങനത്തെ ചട്ടിയിലാകുമ്പോൾ നല്ലോണം മാവ് വെള്ളമൊഴിച്ച് ലൂസാക്കി കഴിഞ്ഞാൽ ആകെ ഗതികേടും. എൻ്റെ അപ്പച്ചട്ടിയൊക്കെ ഒരുപാട് പഴക്കമുള്ള ചട്ടിയാട്ടോ, ഒരു എന്തായാലും ഒരു എട്ടൊമ്പത് വർഷമൊക്കെ പഴക്കമുണ്ടാവും.
പക്ഷെ എപ്പോഴും നല്ല ചട്ടി കേട്ടോ. പിന്നെ അതിങ്ങനെ കട്ടിയൊക്കെ കുറഞ്ഞ് വന്നിട്ടുണ്ട് ഇപ്പോൾ. എന്നാലും എത്ര ലൂസുള്ള മാവാണെങ്കിലും അപ്പം ചുട്ടാ ചട്ടിയിൽ നിന്ന് കിട്ടും. ഈ ഇരുമ്പിൻ്റെ ചട്ടിക്കുള്ളൊരു ഗുണം അതാണ്, അങ്ങനെ അത്ര എളുപ്പത്തിലൊന്നും കേടാവില്ല, കുറേ വർഷം നമുക്ക് ഉപയോഗിക്കാം. നോൺ സ്റ്റിക്കൊക്കെ ആകുമ്പം കുറച്ചൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പം പിന്നെ അതിൻ്റെ ആ ഒരു കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ പോരാൻ തുടങ്ങും. അപ്പോൾ എന്തായാലും നല്ലത് ഇരുമ്പിൻ്റെ ചട്ടി തന്നെയാണ്. അപ്പോൾ അപ്പമൊക്കെ ചുടുന്നുണ്ട്. ഹൈഫക്കുട്ടിക്ക് ഇതാ അപ്പം ചായയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓള് ചായയൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ രാവിലെ നേരത്തെ ഫുഡ് കഴിക്കണ സമയത്ത്, ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ സമയത്ത് കറി ഇല്ലെങ്കിലും അങ്ങനെ അപ്പം ചായയൊക്കെ കൂട്ടിയിട്ട് കുടിച്ചോളും. കറി ഇപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഇനിയിപ്പോൾ ഉണ്ടാക്കിയേക്കാണെങ്കിലും ഈ സമയത്ത് കറി അപ്പമൊന്നും കഴിക്കൂല കേട്ടോ. കറി ഇല്ലാതെ ഇങ്ങനെ ചായൻ്റെ കൂടെ കടിച്ചു കൂട്ടേ ചെയ്യുള്ളൂ. കറി കൂട്ടി കഴിച്ചാൽ വയറുവേദന എടുക്കും പറയുന്നോട്. അപ്പോൾ എന്തായാലും ഓളെ മദ്രസക്കൊക്കെ പറഞ്ഞയച്ചോളെ ഞാൻ കൊണ്ടാക്കി വന്നു കേട്ടോ. അപ്പോൾ അപ്പം ചുടലും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അപ്പത്തേക്ക് കറി ഉണ്ടാക്കണം. കറി ഞാൻ കടലക്കറി കേട്ടോ ഉണ്ടാക്കണത്. കടല ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേനി. കടല എപ്പോഴും വെള്ളത്തിലിടുന്ന സമയത്ത് കഴുകി വെള്ളത്തിലിടണം. എന്നാൽ പിന്നെ ആ വെള്ളം പിറ്റേ ദിവസം നമുക്ക് രാവിലെ കളയേണ്ട ആവശ്യമില്ല. കടല കുതിർത്ത വെള്ളം കളയാൻ പാടില്ല എന്ന് പറയണേക്കാം. എന്തായാലും ഞാൻ കടല കഴുകിയാണ്ട് കുക്കർക്ക് ഇട്ട് കൊടുത്താണ്. എന്താ വെള്ളത്തിലിട്ടപ്പോൾ കഴുകിയിട്ടില്ലേനി, അപ്പോൾ പിന്നെ കഴുകാതെ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ കഴുകി കുക്കറിൽ ഇട്ട് കൊടുത്തു. പിന്നെ അതിക്ക് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ജീരകം പൊടിച്ചതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. ഉപ്പ് കുറച്ച് കൂടിപ്പോയോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. എന്താ കല്ലുപ്പായതുകൊണ്ടേ. കല്ലുപ്പ് ഇടുമ്പോൾ അങ്ങനെയാണ്, നമ്മൾ പൊടിപ്പ് വാരിയിടുന്ന പോലെയല്ലല്ലോ, കല്ലുപ്പ് കുറച്ചിട്ടാൽ മതി. ചിലപ്പോൾ അങ്ങോട്ട് മറന്നാണ്ട് കൈ കൊണ്ട് തന്നെയാണ് വാരിയിടുമ്പോൾ എന്താ പറയുക, അതിൻ്റെ ആ ഒരു അളവും കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും ഞാൻ കറിയൊക്കെ അടുപ്പത്ത് വെച്ച് പിന്നെ കുറേ വിസിലടിച്ചാണ്ട് ഓഫാക്കിയിട്ടുണ്ടേനി. കുറേ വിസിൽ പറഞ്ഞാൽ ഒരു അഞ്ചെട്ട് വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു നാല് വിസിലും അടിച്ചിക്കണ്. പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു നാല് വിസിലും അടിച്ചിക്കണ്. ചിലപ്പോൾ കടലാണ് വെന്ത് കിട്ടൂലേ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ വെന്തിട്ടുണ്ടാവും, ഞാൻ തുറന്ന് നോക്കിയിട്ടൊന്നുമില്ല. എന്തായാലും പിന്നെ ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സവാളയൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണുണ്ട്. അപ്പോൾ നമ്മൾ കടലക്കറി അടുപ്പത്ത് വെച്ചപ്പോൾ ഒന്നും ചേർത്തിട്ടില്ലല്ലോ, സവാള അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതോ ഒന്നും ചേർത്തിട്ടില്ല ഇനി. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ കടലക്കറി ഒന്ന് ഉഷാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ കടല വെന്തൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്. ഇങ്ങനെ വേവണം, വെന്തിട്ടില്ലെങ്കിൽ ആർക്കും പറ്റൂല. ഇതിൽ നിന്ന് കുറച്ച് കടല നമുക്ക് എടുക്കണം കേട്ടോ. എടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ടേ, ചെറിയ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ കറിക്ക് നല്ലൊരു കൊഴുപ്പും കിട്ടും, തേങ്ങ അരക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളെ മഞ്ജുമോളൊന്നും കടല അങ്ങനെ കറിയിൽ നിന്ന് കിട്ടിയാൽ കഴിക്കൂല, അതിൻ്റെ വെള്ളം മാത്രമേ കൂട്ടുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊക്കെ വയറ്റിലായും ചെയ്തോളും. അപ്പോൾ ചൂടാറിയിട്ട് വേണം കേട്ടോ അരച്ചെടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ ജാറിന് കേടാവും. അപ്പോൾ ഞാൻ ഈ ജാർക്ക് ഇട്ട് കൊടുത്താണ്ട് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് അത് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ പിന്നെ സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതിക്ക് ഞാൻ കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഞാൻ ഇതേപോലെ കടലക്കറി ഉണ്ടാക്കുമ്പോൾ കുറച്ച് ചിക്കൻ മസാല, കടലക്കറി ഉണ്ടാക്കുമ്പോൾ അതേപോലെ കിഴങ്ങ് കറിയൊക്കെ ഉണ്ടാക്കുമല്ലോ നമ്മൾ, അങ്ങനത്തെ സമയത്ത് ഇതേപോലെ കുറച്ച് ചിക്കൻ മസാല അല്ലെങ്കിൽ ബീഫ് മസാലയൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ കറിക്ക് നല്ല ടേസ്റ്റും കിട്ടും. എനിക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനെ ഈ മസാല ഇങ്ങനത്തെ മസാലകളൊക്കെ ചേർക്കുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കൂടുതൽ കിട്ടും എന്നുള്ളത് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ ചേർക്കലുണ്ടാവും, അപ്പോൾ ചേർക്കാത്തവരൊന്ന് ചേർത്ത് നോക്കുകൊണ്ട്. പിന്നെ ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിനി, അതും ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുത്തു. പിന്നെ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച കടലക്കറി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത്. ഇനി ഇതാ നമ്മൾ അരച്ച് വെച്ച കടല ഉണ്ടല്ലോ, അതും അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കണ്ടോ, നല്ല കുറുകിയ കറിയായിട്ട് കിട്ടിയിട്ടുണ്ട്. തേങ്ങ അരക്കണമെന്നൊന്നുമില്ല കേട്ടോ. എപ്പോഴും നമുക്ക് ചിലപ്പോൾ തേങ്ങ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. തേങ്ങക്കാണെങ്കിൽ ഇപ്പോൾ ഒടുക്കത്തെ റേറ്റും അല്ലേ. അപ്പോൾ എല്ലാ കറിക്കൊന്നും തേങ്ങ അരച്ച് ഉണ്ടാക്കലും നടക്കില്ല. അപ്പോൾ ഇതേപോലെയൊക്കെ എന്താ കുറച്ച് കൊഴുപ്പുള്ള കറിയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് കടലൊക്കെ അരച്ചാണ്ടൊക്കെ ചേർക്കുക. അതേപോലെ ഒരു കിഴങ്ങൊക്കെ ഇട്ടൊക്കെയാണെങ്കിൽ ഇതിലേറെ ഒന്നും കൂടെ കുറുക്കിയിട്ടൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് കറി ഇത്ര മതി. ചില വീടുകളിലൊക്കെ കുറേ ആൾക്കാരുണ്ടാവില്ലേ, അപ്പം അതിനനുസരിച്ചിട്ട് കറി ഉണ്ടാക്കേണ്ടി വരില്ലേ. അപ്പം അങ്ങനെ കുറച്ച് കിഴങ്ങൊക്കെ ഇട്ടാണ്ട് അങ്ങനെയൊക്കെ നീട്ടിയൊക്കെ വലിച്ചുണ്ടാക്കല്ലേ. അപ്പോൾ എന്തായാലും നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി. അപ്പോൾ അപ്പമായി പിന്നെ കറി ആയിട്ടുണ്ട്. പിന്നെ പോയിട്ട് മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരി. പിന്നെ ആ ഒരു സമയത്ത് ഒരു കോള് വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ബിരിയാണി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിട്ട് നമ്മുടെ അടുത്ത് നിന്ന് ഇടയ്ക്ക് കൊണ്ടുപോകുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തിനാണെന്ന് പറഞ്ഞു. ഒരു മൂന്ന് കിലോ ബീഫും ഒന്നര കിലോ റൈസും. ഓരെപ്പം ബിരിയാണി കൊണ്ടുപോവുകയാണെങ്കിലും അങ്ങനെ കേട്ടോ, ബീഫ് കുറച്ചധികം വാങ്ങും, റൈസ് കുറച്ച് കുറച്ച് മതി അറിയും. എന്താ ബീഫാണ് കൂടുതൽ വാങ്ങുക. ചിക്കൻ അങ്ങനെ കൊണ്ടുപോകില്ല, വെറും ബീഫ് ബിരിയാണി തന്നെ കൊണ്ടുപോവുക. ബീഫ് ഒരു കൊണ്ടുവന്ന് തരും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ ഒരു ബീഫൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടേനി. അപ്പം ഇനി ഇതൊന്ന് കഴുകി വെക്കണം. ഇതാ നല്ല ബീഫാണ് കേട്ടോ. നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ ഇതേപോലത്തെ ബീഫ് കിട്ടണം എപ്പോഴും. എന്താ ഒരു പാകത്തെ നെയ്യൊക്കെ ഉള്ള നല്ല നല്ല കഷ്ണങ്ങളാണ് കേട്ടോ. ചിലപ്പോൾ എന്താ കുറച്ച് വൈകിയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബീഫൊന്നും കിട്ടലില്ല അങ്ങനെ. അപ്പോൾ ഇതിപ്പോൾ ഒരു ഇപ്പോൾ പറഞ്ഞ ഓർഡറല്ലേ, തലേ ദിവസമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ രാവിലെ നേരത്തെ പോയിട്ട് ബീഫൊക്കെ വാങ്ങിക്കും. പിന്നെ വൈകി പോകുമ്പോൾ അത്രയ്ക്ക് നല്ലതാണ് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇതെന്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ബീഫാണ്. അപ്പോൾ ഞാനിത് ഒന്ന് കഴുകിയാണ്ട് വെള്ളമൊക്കെ ചോരാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ വൈകുന്നേരത്തിനാണ്, ഇപ്പം തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല. പിന്നെ അത് ഞാൻ കുക്കറിലാണ് ബീഫ് വേവിക്കുക. അപ്പോൾ എന്താ അറിയോ, ഇതിൽ വെള്ളം ഉണ്ടെങ്കിലേ എന്താ വെള്ളം നല്ലോണം തിളച്ച് ചിന്തിയായിട്ട് ആ നെയ്യും കാര്യങ്ങളൊക്കെ പോവും കുക്കറിൽ. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ കഴുകി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ ചോർന്ന് പോയിക്കോളും. അങ്ങനെ തിളച്ച് ചിന്തി കഴിഞ്ഞാൽ ബീഫിൻ്റെ എന്താ പറയുക, ബീഫിലുള്ള സത്തൊക്കെയാണ് പോവും, അപ്പോൾ ടേസ്റ്റ് കുറയും. അപ്പോൾ ഞാനിത് അവിടെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് തുണികളൊക്കെ ഉണ്ട് ഇനി അലക്കാൻ. അങ്ങനെ പിന്നെ ഞാൻ പുഴയിലൊക്കെ പോന്നു.
പുഴയിൽ വന്നാൽ പിന്നെ നിങ്ങൾക്കറിയാലോ എളുപ്പത്തിൽ തീരും അലക്കൽ. പിന്നെ ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ തുണി അലക്കണ്. എന്നാലും എനിക്ക് അലക്കാൻ കല്ലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്നൊന്നും പുഴയ്ക്ക് പോരലില്ല, ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലാട്ടോ പോരല്. ഒന്നരാടിട്ട് പോകാറില്ല, അങ്ങനെയാണ് ഞാൻ പോരല്. എന്നും ഒരുപാടൊന്നും അലക്കാനുണ്ടാവില്ല. അപ്പോൾ ഇന്നത്തത് ചിലപ്പോൾ അവിടെ എടുത്ത് വെക്കും. കുറച്ച് എന്താ അത്യാവശ്യമുള്ളതൊക്കെ ആണെങ്കിൽ കുളിക്കുന്ന സമയത്ത് അങ്ങോട്ട് അലക്കിയിടും, അല്ലെങ്കിൽ അങ്ങനെ എടുത്ത് വെക്കും പിറ്റേ ദിവസം പുഴയിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഈ വേനൽക്കാലം ആകുമ്പോൾ അല്ലെങ്കിലും പുഴയിൽ വന്ന് അലക്കി പോണതൊരു സുഖമാണ്. മഴക്കാലം ആകുമ്പോൾ കഴിയൂല കേട്ടോ. മഴക്കാലം ആകുമ്പോൾ ചിലപ്പോൾ മലക്കൊക്കെ മഴ പെയ്തിട്ട് പുഴയിലുള്ള വെള്ളമൊക്കെ കലങ്ങിയിട്ടേക്കാരം. അതേപോലെ കല്ലൊന്നും നമ്മൾ വിചാരിക്കണ പോലെ കല്ലൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ കല്ലൊക്കെ മൂടിയിട്ടുണ്ടാവും വെള്ളം വന്നാണ്ട്. അപ്പോൾ രാവിലെ അലക്കാൻ വന്നാൽ പിന്നെ കല്ലും ഉണ്ടാക്കി നടക്കേണ്ടി വരും. ഇപ്പോഴാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, നല്ല സുഖമാണ്. നല്ല വെള്ളമാണ്, നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. എത്ര തുണികളുണ്ടെങ്കിലും നമുക്ക് അലക്കി നല്ല ഉഷാറായിട്ട് ഒലുമ്പി പിഴിഞ്ഞ് പോവാം. അപ്പം എൻ്റെ കൂടെ ഐഫക്കുട്ടി റിച്ചും ഉണ്ട് കേട്ടോ. ഒരു മദ്രസ ഇട്ട് വന്നിട്ടാണ് ഞാൻ പുഴയ്ക്ക് പോന്നിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ പനി ഉണ്ടായിരുന്നല്ലോ, പനി ജലദോഷമൊക്കെ ഉണ്ടായിന്. അപ്പോൾ ബാബു പറഞ്ഞിരിക്കണ് പുഴയിൽ പോന്നിട്ടാണ് പനി ഉണ്ടായിക്കണത് എന്നൊക്കെ പറഞ്ഞിന് കേട്ടോ. മാ മാറാതെ നിന്നിട്ടേ കുറേ ദിവസം പനിച്ചിക്കണ് രണ്ടാക്കും. വെള്ളത്തിൽ കണ്ട് ഇറങ്ങിയാലേ അവിടെ നിന്ന് കയറി കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. കയറാൻ പറഞ്ഞാൽ കയറൂല. അപ്പം നല്ല തണുത്ത വെള്ളമൊക്കെക്കാരം. നമുക്കും അങ്ങനെ തന്നെയാണ്, നമ്മളും വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ അങ്ങനെയാണ്. നല്ല എന്താ പറയുക, നല്ല സുഖമുള്ളൊരു തണുപ്പുള്ള വെള്ളമാണ് രാവിലെ തന്നെ പുഴയിലത്തെ വെള്ളം. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ചൂടുള്ള വെള്ളമേക്കാരം. അങ്ങനെ അലക്കലൊക്കെ കഴിഞ്ഞ് പുഴയിൽ നിന്നൊക്കെ പോന്നു. പിന്നെ ഇന്നൊരു കല്യാണമുണ്ട്, അപ്പോൾ കല്യാണത്തിനും പോകണം. പിന്നെ കുട്ടികൾക്ക് ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയും മഞ്ജുമോളും ചിഞ്ചുമോളും കല്യാണത്തിന് പോരുന്നില്ല, ഐഫക്കുട്ടി റിച്ചുവിൻ്റെ കൂടെ പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് രണ്ടാക്കും മുട്ട കൊണ്ടൊരു കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കിയ കടലക്കറിയൊക്കെ ഉണ്ട്. അങ്ങനെ കല്യാണത്തിനൊക്കെ പോയി. അവിടെ നെയ്ച്ചോറും ചിക്കൻ കടായേനു കേട്ടോ. അങ്ങനെ അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത് ഉച്ചക്കത്തെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നു. ഇനിയിപ്പോൾ നമുക്ക് നമ്മളെ കാറ്ററിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അപ്പോൾ ബീഫൊക്കെ ഞാൻ നേരത്തെ തന്നെ കഴുകി വെച്ചതുകൊണ്ട് അതിലത്തെ വെള്ളമൊക്കെ ചോർന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അധികം വെള്ളമൊന്നുമില്ല, ഇനി നമുക്ക് ബീഫ് വേവാനുള്ള വെള്ളം തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ആദ്യം. അപ്പോൾ ഇത് മൂന്ന് കിലോ ബീഫുണ്ട്. അപ്പോൾ നമ്മളെ കുക്കറ് വലിയ കുക്കറിൻ്റെ വാഷർ കഴിഞ്ഞിട്ട് അതിന്ന് അതിൽ എന്താ ബീഫ് ഇട്ട് കഴിഞ്ഞാലേ ചിലപ്പോൾ ശരിക്കും വെന്ത് കിട്ടൂല. കാരണം ശരിക്കും വിസിലടിക്കൂല. അപ്പോൾ നമുക്കറിയില്ല എത്ര വിസിലായിന്നോ അല്ലെങ്കിൽ ബീഫ് വേവാനായിക്കണമെന്നോ ഒന്നും അറിയില്ല. അപ്പോൾ പിന്നെ എന്തായാലും അത് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. നമ്മളെ ചെറിയ രണ്ട് കുക്കറും നല്ല ഉഷാറാണ്, പെട്ടെന്ന് ബീഫൊക്കെ വെന്ത് കിട്ടും അതിൽ. അപ്പോൾ ഞാൻ ചെറിയ കുക്കർ രണ്ടും കൊടുത്തിട്ട് അതിക്ക് ബീഫൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫ് വേവിച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കുമ്പോഴേ ഒരു സമാധാനമാണ്. അല്ലാതെ നമ്മൾ വേവിക്കാതെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വെന്തിക്കണോ അല്ലേ ഒന്നും അറിയില്ല. നമ്മളിപ്പോൾ ദമ്മൊന്നും പൊട്ടിക്കാതെയല്ലേ അവർക്ക് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വേവിച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ ആ ഒരു സമാധാനമാണ്. അപ്പോൾ ഞാൻ അധികം അങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ ബീഫിക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഉപ്പും ഇട്ടാണ് കേട്ടോ വേവിക്കാൻ വെക്കണത്. ബാക്കിയുള്ള മസാലകളൊക്കെ നമ്മൾ സവാള വഴറ്റിയെടുക്കുമല്ലോ ആ ഒരു സമയത്താട്ടോ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഓക്കെ ഞാൻ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടേ വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഓർഡർ കിട്ടിയപ്പോൾ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞതാണ് കേട്ടോ. ഇവരെന്നെ കുറച്ച് ദിവസം മുന്നേ ബിരിയാണി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിനി. അന്ന് എനിക്ക് എന്തൊക്കെയോ തിരക്കായിട്ട് നമ്മൾ ഹോം ഷോപ്പത്തെ സാധനങ്ങളൊക്കെ വരുന്ന ദിവസമൊക്കെ ഇനി അപ്പോൾ അന്ന് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടില്ല. കുറേ ദിവസമായിക്കണം കേട്ടോ ഉച്ചക്കൊന്ന് കടന്നുറങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്ക് കടന്നുറങ്ങണമെന്ന് വിചാരിച്ചിനി. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു ഓർഡർ കിട്ടിയപ്പോൾ പിന്നെ ഉച്ചക്ക് കടന്നുറങ്ങലൊന്നും നടക്കൂല. പിന്നെ എന്താ പറയുക, നമുക്ക് ഇഷ്ടപ്പെട്ട ജോലികളാവുമ്പോൾ നമ്മൾ ചെയ്യാതെ നിൽക്കൂലല്ലോ. എനിക്കിഷ്ടമാണ് കുക്കിങ്. ഇങ്ങനെ ബിരിയാണിയൊക്കെ ആരെങ്കിലും ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഒഴിവുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഇനി ഞാൻ മടിയൊന്നും കാണിക്കലില്ല കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് നല്ല ശരീരവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, വലിയൊരു സുഖമൊന്നുമില്ല. എന്നാലും ഫുഡ് ഉണ്ടാക്കി തരാൻ ആരെങ്കിലും പിന്നെ ഓർഡർ തരികയാണെങ്കിൽ അത് ഞാൻ വേണ്ടാന്ന് അങ്ങനെ പറയില്ല കേട്ടോ. എന്താ വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല, വേറെ അത്യാവശ്യമൊന്നുമില്ല, വീട്ടിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ ബീഫൊക്കെ ഏതാ കുക്കർക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കട്ടെ. പിന്നെ ഇതിലേക്കുള്ള സവാള ഒക്കെ തൊലി കളയലും അതേപോലെ തന്നെ പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലി കളയലും, വെളുത്തുള്ളിൻ്റെ തൊലി കളയാനാണ് പാട്. അപ്പോൾ വെളുത്തുള്ളി ഞാൻ തൊലി കളയും, സവാളയൊക്കെ മക്കൾ തൊലിയൊക്കെ കളഞ്ഞ് തരും കേട്ടോ. അപ്പോൾ ഇനി കാറ്ററിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട്. പിന്നെ ഇന്ന് എനിക്ക് ഓഫീസിലേക്കൊക്കെ പോകാനുള്ളതാണ്. അപ്പോൾ കൂടുതൽ എഡിറ്റിങ്ങിനൊന്നും സമയമല്ല. പത്തര ആകുമ്പോഴത്തേന് കാവനൂർ എത്തണം. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ കാറ്ററിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.